Hi hello welcome back to my YouTube channel, it's me Uma. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ സ്കിൻ ബ്രൈറ്റൻ ചെയ്യാനുള്ള ഒരു ജെല്ലായിട്ടാണ്. അപ്പോൾ അതെന്താണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഈ ഒരു സ്കിൻ ബ്രൈറ്റനിങ് ജെല്ലുണ്ടാക്കാൻ നമുക്ക് ആദ്യം വേണ്ടത് ഉലുവയാണ്. നമ്മുടെ സ്കിന്നിലുള്ള ഡാർക്ക് സ്പോട്ട്സിനൊക്കെ ഒന്ന് ഡള്ളാക്കി നമ്മുടെ സ്കിന്ന് ഗ്ലോ ആക്കി വെക്കാൻ ഈ ഉലുവ ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിലുള്ള ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ് ഉലുവ. അപ്പോൾ ഇത് ഞാൻ കുറച്ചിങ്ങനെ ഇതേപോലെ ഒരു ചെപ്പിൽ ഇങ്ങനെ പൊടിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആവശ്യാനുസരണം നമുക്കിത് യൂസ് ചെയ്യാവുന്നതാണ്. നമ്മുടെ സ്കിന്നിനും ഹെയറിനൊക്കെ ഏറ്റവും ഹെൽപ്പ് ചെയ്യുന്ന നല്ലൊരു ഇൻഗ്രീഡിയൻ്റ് ആണ് ഉലുവ. അപ്പോൾ നമുക്കിനി ഒരു പാക്ക് ഉണ്ടാക്കാം. ഇതിലേക്ക് ഈ ഒരു പൊടിച്ച് വെച്ചിട്ടുള്ള ഉലുവ ഒരു ഗ്ലാസ് വെള്ളത്തിൽ ഞാൻ ഒന്ന് ചൂടാക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് ചൂടായി ഇങ്ങനെ ഒരു കുറുകിയ അവസ്ഥയിൽ വരണം. അപ്പോൾ ആ ഒരു ഗ്യാപ്പിൽ നമുക്ക് കുറച്ച് ഫ്ലാക്സ് സീഡും ഇതേപോലെ വെള്ളത്തിലിട്ടിട്ട് ഫ്ലാക്സ് സീഡ് ജെല്ലുണ്ടാക്കാം. ഇവിടെ നമ്മുടെ ഉലുവ ജെല്ല് ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇത് നന്നായിട്ട് ചൂടാറിയതിന് ശേഷം അരിച്ചെടുത്ത് മാറ്റിയതാണ് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ എടുത്തിട്ട് അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയാണ് ആഡ് ചെയ്ത് കൊടുക്കേണ്ടത്. കസ്തൂരി മഞ്ഞൾ നമ്മളെ സ്കിന്നിന് നന്നായിട്ട് ബ്രൈറ്റൻ ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്ന ഇൻഗ്രീഡിയൻ്റ് ആണ്. അപ്പോൾ അതുകൂടെ നന്നായിട്ട് ഈ ഒരു ഉലുവ ജെല്ലിലേക്ക് ആഡ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനിയിപ്പോൾ നമുക്ക് വീട്ടിൽ ഫ്ലാക്സ് സീഡ് ഇല്ലെങ്കിൽ ഈ ഒരു ജെല്ലും നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. എൻ്റെ കയ്യിൽ ഈ ഫ്ലാക്സ് സീഡ് ഉള്ളത് കൊണ്ടാണ് ഞാനിപ്പോൾ ഈ ഫ്ലാക്സ് സീഡ് ജെല്ലും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇത് അരിച്ചെടുത്തതിന് ശേഷമാണ് ഈ ഒരു ജെല്ല് നമ്മൾ ഉലുവ ജെല്ലിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. ഫ്ലാക്സ് സീഡ് നമ്മൾ യൂസ് ചെയ്യുമ്പോൾ നമ്മുടെ സ്കിന്ന് ഗ്ലോ ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്ന ഇൻഗ്രീഡിയൻ്റ് ആണ് ഫ്ലാക്സ് സീഡ്. നാച്ചുറലായിട്ട് തന്നെ നമുക്ക് സ്കിൻ ബ്രൈറ്റൻ ചെയ്യാനും ഗ്ലോ കിട്ടാനും ഹെൽപ്പ് ചെയ്യുന്നൊരു ജെല്ല് കൂടിയാണ് കേട്ടോ ഇത്. അപ്പോൾ എല്ലാവർക്കും സിമ്പിളായിട്ട് തന്നെ വീട്ടിലുണ്ടാക്കാൻ പറ്റിയൊരു ജെല്ലാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ആൻഡ് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എൻ്റെ പേര് ഉമ. എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് subscribe ചെയ്ത് support ചെയ്യണേ. ഇപ്പോൾ ഇതേ ഈ സ്കിൻ ബ്രൈറ്റനിങ് ജെല്ല് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിനി ഞാൻ എൻ്റെ ഫേസിലും കഴുത്തിലും കയ്യിലൊക്കെ ഒന്ന് അപ്ലൈ ചെയ്തിട്ട് കാണിക്കാവേ. സിമ്പിളായിട്ട് തന്നെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയൊരു ജെല്ലാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഈ ഒരു ജെല്ലിൽ നമ്മൾ വേറെ കെമിക്കൽസോ ഒന്നും യൂസ് ചെയ്യുന്നില്ല. ഹൺഡ്രഡ് പെർസെൻറ്റേജ് നാച്ചുറൽ ആയിട്ടുള്ളൊരു ജെല്ലാണ്. നമ്മുടെ സ്കിന്ന് ഗ്ലോ ചെയ്യാൻ ബ്രൈറ്റൻ ചെയ്യാനും ഹെൽപ്പ് ചെയ്യുന്ന ജെല്ല് കൂടിയാണിത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇത് നമ്മളെ സ്കിന്നിലേക്ക് പെട്ടെന്ന് തന്നെ അബ്സോർബ് ആയി പോവും. അപ്പോൾ നമുക്കിത് പിന്നെ റീഅപ്ലൈ ചെയ്തിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. നമുക്കിത് കൈക്കും കഴുത്തിനും കാലിനൊക്കെ നമുക്ക് ഈ ഒരു പാക്ക് യൂസ് ചെയ്യാം. ഈ ഒരു പാക്ക് അപ്ലൈ ചെയ്ത് കഴിഞ്ഞ് ഡ്രൈ ആയി കഴിഞ്ഞാൽ നമ്മുടെ സ്കിന്നൊന്ന് ഡള്ളായ ഫീലായിരിക്കും നമുക്ക് കിട്ടുക. പക്ഷേ വാഷ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ റിസൾട്ട് മനസ്സിലാവുള്ളൂ. നന്നായിട്ട് നമ്മളെ സ്കിന്ന് ബ്രൈറ്റൻ ആവും, അതിൻ്റെ ഒരു ഗ്ലോ കിട്ടും നമ്മുടെ സ്കിന്നിന്. അപ്പം സിമ്പിളായിട്ട് തന്നെ നമ്മളെ വീട്ടിൽ ട്രൈ ചെയ്യാൻ പറ്റുന്ന ഒരു പാക്കാണിത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അതിൻ്റെ റിസൾട്ട് ഒന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് subscribe ചെയ്ത് support ചെയ്യണേ. ഈ ഒരു സ്കിൻ ബ്രൈറ്റനിങ് ജെല്ല് നമ്മൾ കയ്യിലും കാലിലൊക്കെ യൂസ് ചെയ്യുകയാണെങ്കിൽ കയ്യിലും കാലിലുമുള്ള ഡ്രൈ സ്കിന്നൊക്കെ റിമൂവ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യും. നമ്മളിത് സ്കിന്നിലേക്ക്, ഫേസിലേക്ക് അപ്ലൈ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ഫേസിലുള്ള ടാനും പിഗ്മെൻറ്റേഷനൊക്കെ റിമൂവ് ചെയ്യാനും ഈ ഒരു പാക്ക് ഹെൽപ്പ് ചെയ്യും. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. സിമ്പിളായിട്ട് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്നതേ ഉള്ളൂ. ഇതൊരു ഫിഫ്റ്റീൻ മിനിറ്റ്സെങ്കിലും ഡ്രൈ ആക്കാൻ വേണ്ടി വെക്കുക. അതിനുശേഷം നമുക്ക് ഈ ഒരു പാക്ക് റിമൂവ് ചെയ്ത് കളയാവുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ആൻഡ് റിസൾട്ട് മസ്റ്റായിട്ടും കമൻറ്റ് ചെയ്യുക. പിന്നെ എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ subscribe ചെയ്ത് support ചെയ്യണേ. അപ്പോൾ ഓക്കെ, ടാറ്റാ.